ക്രിസ്തുമസ് പുതുവത്സരം പ്രമാണിച്ച് സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ രണ്ട് മാസത്തെ പെൻഷൻ വിതരണം ഉണ്ടാകുമെന്നായിരുന്നു സർക്കാർ മുൻപ് അറിയിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ ഇതാ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് ഏറ്റവും പുതിയ ചില പ്രധാനപ്പെട്ട അറിയിപ്പുകൾ കൂടി ഇപ്പോൾ ധനവകുപ്പിന്റെ ഭാഗത്തു നിന്നും പുറത്തു വന്നിരിക്കുകയാണ്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
പെൻഷൻ വിതരണം ആരംഭിക്കുവാൻ പോവുകയാണ്. അടുത്ത ആഴ്ച തന്നെ വിതരണം ആരംഭിക്കുവാൻ പോവുകയാണ്. അടുത്ത ആഴ്ച തന്നെ നമുക്ക് പെൻഷൻ ലഭിക്കുന്ന രീതിയിലേക്കാണ് ഇപ്പോൾ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ക്രമീകരണങ്ങളെല്ലാം തന്നെ ലഭിച്ചിരിക്കുന്നത്. വിവിധ ഉത്തരവുകളും വളരെ വൈകാതെ പുറത്തു വരുന്നത് ആയിരിക്കും. ഡിസംബർ മാസത്തെ ആദ്യ ഗഡുവായിട്ട് ആയിരത്തി അറുന്നൂറ് രൂപയായിരിക്കും ലഭിക്കുക. അതിനുശേഷമായിരിക്കും അടുത്ത രണ്ടാമത്തെ ഗഡു ആയിരത്തി അറുന്നൂറ് കൂടി ലഭിക്കുക. രണ്ട് ഗഡുകളും ഒരുമിച്ച് വിതരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് സർക്കാർ ഇപ്പോൾ ശ്രമങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ അതിനാവശ്യമായിട്ടുള്ള പണം, അതായത് രണ്ടായിരം കോടി രൂപയെങ്കിലും സർക്കാരിനെ സംബന്ധിച്ച് തേണ്ടതായിട്ടുണ്ട്. ഇതിനുവേണ്ടി എല്ലാ ശ്രമങ്ങളും ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായിട്ട് സഹകരണ സംഘങ്ങളുടെ കൺസോർഷ്യത്തിൽ നിന്നും തുക ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ അത്രയും ധനസഹായം ഈ സമയത്ത് ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ സാധാരണഗതിയിൽ നമുക്ക് ലഭിക്കേണ്ട രീതിയിലുള്ള ഒരു ഗഡു പെൻഷൻ ആയിരത്തി അറുന്നൂറ് രൂപ മാത്രമായിരിക്കും ഘട്ടത്തിൽ എത്തിച്ചേരുക. ഇതിന് തൊട്ടു മുൻപ് തന്നെ, ഇതിന് തൊട്ട് പിന്നാലെ തന്നെ ആദ്യമായിട്ട് പുതുവത്സരം പ്രമാണിച്ചുകൊണ്ട് നമുക്ക് വീണ്ടും പെൻഷൻ ആനുകൂല്യം ലഭിക്കുന്നത് ആയിരിക്കും. അങ്ങനെ വീണ്ടും നമുക്ക് ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ എത്തിച്ചേരുന്ന എത്തിച്ചേരുന്നത് ആയിരിക്കും. ഇതുകൂടാതെ തന്നെ മുഴുവനായിട്ട് നമുക്ക് എത്തിച്ചേരുന്ന സാഹചര്യം അത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ആയിരിക്കും. അത് അഞ്ചു മാസത്തെ കുടിശ്ശിക പരമാവധി നോക്കുമ്പോൾ ഏകദേശം എട്ടായിരം രൂപ വരെ ഒരാൾക്ക് ലഭിക്കേണ്ട സാഹചര്യമുണ്ട്. ഈ ഒരു തുക മുഴുവനായിട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നൽകുമെന്ന് സർക്കാർ അറിയിച്ചിരിക്കുന്നു. ഇനി അത് മാത്രമല്ല, സാമൂഹ്യ സുരക്ഷാ പെൻഷൻ തുകയിൽ വർധനവ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സർക്കാർ ഇപ്പോൾ ആലോചിക്കുന്നുണ്ട്. അത് ഈ വരാനിരിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ സംസ്ഥാന ബജറ്റിൽ ഉണ്ടാകുമെന്നുള്ള സൂചനകൾ ഇപ്പോൾ ഏകദേശം ഉറപ്പായി. എല്ലാവർക്കും തന്നെ ആനുകൂല്യങ്ങൾ മുടങ്ങാതെ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസം മുതൽ ഇപ്പോൾ ലഭിക്കുന്നുണ്ട്. മാർച്ച് മാസം മുതൽ അങ്ങോട്ട് എല്ലാ മാസവും ഒടുവിലായിട്ട് പെൻഷൻ ആനുകൂല്യങ്ങളുടെ വിതരണം ഉണ്ടാകും. ഏറ്റവും ഒടുവിലായിട്ട് ഇപ്പോൾ ഇപ്പോൾ വിതരണം ചെയ്ത പൂർത്തീകരിച്ചിട്ടുള്ളത് നവംബർ മാസം ആറാം തീയതിയോടെയാണ്. അതുകൊണ്ട് തന്നെ നവംബർ മാസം അവസാനം പെൻഷൻ നമുക്ക് ലഭിച്ചിരുന്നതും ഇല്ല. ഈ സാഹചര്യത്തിൽ നവംബർ മാസത്തെ ലഭിക്കേണ്ട ആനുകൂല്യവും ഈ ഡിസംബറിൽ ലഭിക്കേണ്ട ആനുകൂല്യവും ഒരുമിച്ച് രണ്ട് ഗഡുക്കളായിട്ട് വിതരണം ചെയ്യുമെന്ന് സർക്കാർ മുൻപ് തന്നെ പ്രഖ്യാപനം നടത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യം മൂവായിരത്തി ഇരുന്നൂറ് രൂപ ലഭിക്കുവാനുള്ള സാധ്യതയില്ല.